കണ്ടു കണ്ടങ്ങിരിക്കും സഖാക്കളെ, കണ്ടില്ലെന്ന് വരുത്തുന്നതും കെ ഭൂതം. രണ്ടു നാലു ദിനം കൊണ്ട് സഖാക്കളെ തണ്ടിലേറ്റി നടത്തുന്നതും കെ ഭൂതം. മാളിക മുകളേറിയ മുഖ്യന്റെ തോളിൽ മാറാപ്പ് കേറ്റുന്നതും. എങ്ങനെയുണ്ടോ?
എന്തോന്ന്?
അർത്ഥവത്തായ വരികളല്ലേ?
ഇന്നും ഞങ്ങളുടെ മുക്കിനെ
CPM-ൽ കറിവേപ്പിലകളുടെ എണ്ണം കൂടുകയാണ്.
ഓ
ആവശ്യം കഴിഞ്ഞപ്പോൾ എടുത്ത് എത്ര കറി തന്നെയൊക്കെ എടുത്ത് കളയുമെന്ന്.
അതൊന്നും
അതാനുള്ളത് പോലും അവിടെ ആർക്കും അറിയത്തില്ല, പിന്നെ എങ്ങനെ കളയുന്നത്?
എന്നെ അവർക്ക് അറിയില്ല.
അത് തന്നെ. എന്നിട്ട്
ഞാൻ നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നു, എന്നെ നിങ്ങൾക്ക് അറിയുമോ?
നിങ്ങളുടെ കടകംപള്ളി ഭയങ്കര കലിപ്പിലാണെന്ന് അറിഞ്ഞു.
അതെ, ഒരു ഫോട്ടോ ഇടാൻ ഇവിടെ സ്വാതന്ത്ര്യം ഇല്ല.
ആ എടാ, ഇത് അസ്ഥാനത്തൊക്കെ കയറി ഫോട്ടോ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണോ ആൾക്കാർ കയറി തോണ്ടാതിരിക്കുന്നത്?
ഫോട്ടോ ഇട്ട ഉടനെ വ്യാഖ്യാനം. എന്ത് കൂട്ടി വായിക്കലാണ് ഇവിടെ നടക്കുന്നത്?
സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്തിയില്ല. അതിന് കഴിഞ്ഞ തവണത്തെ മറ്റേ നവകേരള
മാർച്ചിന്റെ അദ്ദേഹം ഇങ്ങനെ ജനങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്ന ഫോട്ടോ ഇട്ടു.
നിറഞ്ഞു നിൽക്കുന്ന ആ ഫോട്ടോ എടുത്തിട്ടേക്കുന്നു.
അതിനിപ്പോ എന്താണ് അതിന് പറയുന്ന പ്രതിഷേധമാണെന്ന് ഇതൊക്കെ
ആ പിന്നെ പ്രതിഷേധമല്ലേ? എടോ, കഴിഞ്ഞ ഫോട്ടോ എന്തിനാണ് എടുത്ത് ഇപ്പൊ ഇടുന്നത്?
2016
അതും കറക്റ്റ് മറ്റേ കൊല്ല സമ്മേളനമൊക്കെ കഴിഞ്ഞ് മറ്റേ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്കുള്ളവരെയൊക്കെ തെരഞ്ഞെടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക്.
അതിപ്പോഴാണ് പുള്ളിക്ക് ഫോട്ടോ കിട്ടിയത്. അതുകൊണ്ട് അന്നെടുത്ത ഫോട്ടോ ഇപ്പോഴാണ് ഇന്നലെ കിട്ടിയത്.
ആ ആ ആ ആ ആ അന്നെടുത്ത ഫോട്ടോ ഇന്നലെ ആയിരിക്കും കിട്ടിയത്.
അതെ അതെ.
ആ പക്ഷെ നാട്ടുകാരതിനെ പറയുന്നത് പിണറായി കിട്ടുന്നത് തോണ്ടിയതാണെന്ന്.
പിന്നെ ഫോട്ടോ കിട്ടും പുള്ളിയുടെ.
ഇത്രയും ജനസമ്മതിയുള്ള ജനങ്ങൾക്കിടയിൽ നിൽക്കുന്ന ഞാൻ എന്ന് മൂപ്പരൊന്ന് കാണിച്ചത്.
പുള്ളി പറഞ്ഞല്ലോ അങ്ങനെയൊന്നും വ്യാഖ്യാനിക്കരുതെന്ന്.
ആ ആ അതാ പറഞ്ഞത്, ഈ സമയത്ത് ഫോട്ടോ ഇടുമ്പോ ആനാണേലും ഒന്ന്
ഇവിടെ ഒരു ഫോട്ടോ ഇടാനുള്ള സ്വാതന്ത്ര്യം പോലും ഇല്ലെന്ന് അദ്ദേഹം പറഞ്ഞല്ലോ. CP എങ്ങനെയെങ്കിലും ഇല്ലാതാക്കുക, അതിനുവേണ്ടി കടകംപള്ളിയെ കരുവാക്കാനാണ് ഇവിടെ നോക്കുന്നത്, ഇവിടെ ശ്രമിക്കുന്നത്.
പ്രതിഷേധിച്ചു. കടകംപള്ളി മാത്രമാണോ? എത്ര നേതാക്കൾ പ്രതിഷേധിച്ചു കഴിഞ്ഞു.
ആരൊക്കെ പ്രതിഷേധിച്ചു?
മറ്റേ ജയരാജന്റെ PJ.
P Padmakumar.
ആ അതല്ല, അതിനേക്കാൾ പ്രധാനപ്പെട്ടത് PJ ജയരാജനെ നൈസ അങ്ങ് തഴഞ്ഞു.
അത് പിന്നെ പിന്നെ പി ജയരാജൻ,
അതിൽ അദ്ദേഹത്തിന്റെ മകൻ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്.
പുള്ളി വാനപ്രസ്ഥത്തിന് പോണെന്നൊക്കെ പറയണ കേൾക്കുന്നു.
ആ
ഓ പോകുമെന്തോ, എന്ത് കഷ്ടാണ്. ഞാൻ
വർത്തമാനകാലത്ത്
എന്തൊരു കഷ്ടം, എല്ലാരെയും വെട്ടി ഒതുക്കി.
ഇതിലും അല്ല, എന്താ ഇതിലും വലിയ എന്തോന്നാ എന്താ ഇതിനേക്കാൾ വല്ലതും എന്തോ ആ പോസ്റ്റ് അദ്ദേഹത്തിന്റെ മകനിട്ടത്.
എനിക്കറിഞ്ഞൂടാ, ഞാൻ നോക്കിയില്ല, സമയം കിട്ടില്ല നോക്കാൻ.
ആ അല്ല, എന്താ ഇതല്ലാതെ മറ്റെന്തെങ്കിലും സംഭവിക്കുമെന്ന് നിങ്ങൾ കരുതിയിരുന്നോ നിഷ്കളങ്കരെ?
അങ്ങോട്ട് വേണമെങ്കിൽ ഓർത്തെടുക്കും. ഞങ്ങളെ കുറ്റം പറയ സുഷ്കാന്തി അല്ലേ? പറ.
അത് തന്നെ, PJ ആർമിയെ പിന്നെ വെട്ടി ഒതുക്കിയല്ലേ പറ്റുള്ളൂ.
ആ പറ.
കണ്ണൂരിൽ പിണറായിയേക്കാൾ തലപ്പൊക്കത്തിൽ പി ജയരാജനാണല്ലോ. PJ ആർമിയെ വെട്ടി ഒതുക്കി.
അടുത്ത മുഖ്യമന്ത്രി എന്നൊക്കെ ഞാൻ വിചാരിച്ച വ്യക്തിയായിരുന്നു PJ.
ആ PJ
അദ്ദേഹത്തെ വാനപ്രസ്ഥത്തിന് പറഞ്ഞയച്ചു.
അത് തന്നെ. ഇനിയിപ്പോ അടുത്ത എന്തായാലും മുഖ്യമന്ത്രി കസേരയിലേക്ക് മുഖ്യൻ വരില്ല എന്നുള്ള അഭ്യൂഹങ്ങളൊക്കെ വരുന്നുണ്ട്. പകരം മരുമോനെ തള്ളിക്കയറ്റാനായിരിക്കും. അപ്പൊ മരുമോന് വേണ്ടി അമ്മായിയപ്പൻ ഇപ്പോഴേ പടവുകൾ വെട്ടി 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 ഇടുകയാണ്. ശത്രുക്കളെ എല്ലാം വെട്ടി നിരപ്പാക്കി കഴിഞ്ഞു.
ശത്രുക്കൾ പറയാണ്, ഞങ്ങളെ ശത്രുക്കൾ പറഞ്ഞുണ്ടാക്കിയാണ് മരുമകൻ റിയാസിന് വേണ്ടിയിട്ടാണ് പിണറായി ഇതൊക്കെ ചെയ്യുന്നതെന്ന്.
ആ ആ
കടകംപള്ളിയെ ഒതുക്കി, PJ ഒതുക്കി, ഈ പിനെ ഒതുക്കിയില്ല.
ഇപ്പൊ
അപ്പൊ ബാലനെ ഒതുക്കി. ഇനി ആരുണ്ട് മുഖ്യമന്ത്രിയാകാൻ? പറ. ആരുണ്ട് മുഖ്യമന്ത്രിയാകാൻ?
അടുത്തിടെ മറ്റേ അങ്ങനെ പിണറായി ഒന്നും ഇനി മുഖ്യമന്ത്രിയാക്കി കാണിക്കേണ്ട കാര്യമില്ലെന്ന് മറ്റേ PK Gurudasan പറഞ്ഞായിരുന്നല്ലോ. ഗുരുദാസൻ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞു മുഖ്യമന്ത്രിയാകാൻ പറ്റുന്നവരുടെ കൂട്ടത്തിൽ പറ്റിയ ആൾക്കാർ ആരൊക്കെയാണ്? പി ജയരാജൻ, അല്ല ക്ഷമിക്കണം, മറ്റേ പി രാജീവ്, മറ്റേ KN Balagopal, MB Rajesh. MB രാജേഷിനെയും അങ്ങ് നൈസ സെക്രട്ടേറിയറ്റിൽ നിന്ന് ഒതുക്കി. എല്ലാവരും MB രാജേഷിന്റെ പേര് പറഞ്ഞു തുടങ്ങിയപ്പോഴത്തേക്ക് പിണറായി MB രാജേഷിനെയും അങ്ങ് തേച്ചു.
നിങ്ങൾ കണ്ട രാഷ്ട്രീയ പ്രവർത്തകരുടെ ഇടയിൽ ദയവ് ചെയ്ത് കടകംപള്ളിയെ ചേർക്കരുത്.
എനിക്ക് എന്നാന്നറിയത്തില്ല ഇനിയിപ്പോ സ്വരാജിനെ, എനിക്കറിയത്തില്ല ഇനി എന്നാണ് സ്വരാജിനെ ചവിട്ടി തേക്കാൻ പോകുന്നത്.
സ്വരാജൊക്കെ
ആ
അങ്ങനെയൊന്നും ചെയ്യൂല, അങ്ങനെയൊന്നും ചെയ്യില്ല.
ആ ആ ഇല്ല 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 ഇല്ല, സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ എന്തായാലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയിപ്പോ ഉള്ളതിൽ കൊള്ളാവുന്നത് സ്വരാജാണ് എന്ന് ഒരു പറച്ചിലുണ്ട്.
ഇതുവരെ കിട്ടിയ സ്ഥാനമാനങ്ങളിൽ നിങ്ങൾ അഭിവൃദ്ധി അടയോ?
പിന്നൊരു കാര്യമുണ്ട്, സ്വരാജ് പിന്നെ മറ്റുള്ള നേതാക്കളെ പോലൊന്നുമല്ല, അധികാരമോഹിയൊന്നുമല്ല.
അതെ അതെ. അപ്പൊ മറ്റുള്ള അധികാരം മോഹിന്ന പിന്നെ ഒരു പ്രസ്ഥാനത്ത് നിൽക്കുമ്പോ അവർക്ക് അധികാരം വേണ്ടേ?
അതുകൊണ്ട് പിന്നല്ലേ
അതെങ്ങനെ മോഹാകും?
അതെങ്ങനെ ഈ കുറെ ആൾക്കാർക്ക് മാത്രം അങ്ങ് അധികാരം വേണം, അത് ഇത് ഞങ്ങളുടെ ശിങ്കിടികളായിരിക്കണം എന്നുള്ള ഒരു ധാർഷ്ട്യം എന്തിനാണോ പിണറായിക്ക്?
അത്
അത് മാത്രമല്ല, എനിക്ക് തന്നോട് 10 വർത്താനം പറയാനുണ്ട്.
പത്തല്ലേ?
ഈ ഞാൻ ചോദിക്കട്ടെ, ഈ മറ്റേ അങ്ങ് വടക്കോട്ട് മാത്രമേ CPM ഉള്ളൂ, തെക്കോട്ട് CPM ഇല്ലേ?
ഉണ്ട്, തെക്കോട്ടുണ്ട്.
എന്നിട്ട് ഈ തെക്കോട്ടുള്ളവരെ ആരെയും നിങ്ങൾ അങ്ങോട്ട് പരിഗണിക്കുന്നില്ലല്ലോ.
തെക്കോട്ട് ആരുണ്ട്?
നിങ്ങൾ വടക്കോട്ടുള്ള നേതാക്കന്മാരെ എല്ലാം, അതായത് പ്രത്യേകിച്ച് കണ്ണൂരുള്ളവരെയൊക്കെ അങ്ങ് എടുത്ത് പൊക്കി തലപ്പൊക്കത്തി കാണിക്കുകയാണ്. എന്താടാ ഇതിന് കാര്യം?
അത് രാജ്യസ്നേഹം, കണ്ണൂർ സ്നേഹം, കണ്ണൂർ സ്നേഹം, കണ്ണൂരിലെ, അതെ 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 അതെ, കണ്ണൂരിലുള്ളവരുടെ സ്നേഹം, കണ്ണൂരുള്ളവരോടുള്ള സ്നേഹം.
രാജ്യസ്നേഹം. ഓ, കണ്ണൂർ രാജ്യമാണോ ഇപ്പൊ? നന്നായിട്ടുണ്ട്. ആ ആ ഉം ഉം അതെ, കണ്ണൂരുകാര് മാത്രം വിചാരിച്ചിട്ടല്ല ഇവിടെ മറ്റേ CPM-കാര് മാത്രം സമരം ചെയ്തിട്ടൊന്നും അല്ല കേട്ടോ ഇവിടെ വിപ്ലവമൊക്കെ വന്നിട്ടുള്ളത്.
അതിനിവിടെ ആർക്കും
തെക്കോട്ടുള്ളവരും ഉണ്ട് കേട്ടോ.
തെക്കോട്ടുള്ള
നിങ്ങൾ ഈ പുന്നപ്ര വയലാറൊക്കെ അങ്ങ് മറന്നിട്ട് അധികം നെകളിക്കരുത്.
അത് പോയി പിണറായിയോട് പറ, എന്റെ അടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല, ഞാനല്ലല്ലോ അണിയാണ്.
താനല്ലേ അണി, താൻ പാർട്ടി ക്ലാസ് നടക്കുമ്പോ അവിടെ പറയണ ഈ വിഷയമൊക്കെ.
ഞാൻ എഴുന്നേറ്റെന്ന് പറഞ്ഞാ മതി, അപ്പൊ തന്നെ കേൾക്കും.
ശരി, ഇത് ഇങ്ങനെ പിടിച്ച് വിളി, നീ ആരുടെ അതിനെന്ന് ചോദിച്ചോണം.
അതെ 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 അതെ. പാലം കടക്കുവോളം നാരായണ, പാലം കടന്ന കൂരായണ.
അതെ, നിങ്ങളുടെ മുഖ്യമന്ത്രിക്ക് അത് തന്നെ, പാലം കടക്കുവോളം നാരായണ നാരായണ.
ഈ നയം വെച്ച് പുലർത്തുന്നവരെ ജനത്തിന് ഇഷ്ടമാകില്ല.
ആ
അതെന്തുകൊണ്ട് മനസ്സിലാക്കുന്നു?
ആ
കടിച്ചു തൂങ്ങി നിൽക്കാതെ പുറത്തിറങ്ങി പോണം.
ആ പിണറായിയോടാണോ?
അല്ല, ഞാൻ എന്തിനോ പറഞ്ഞ് ഒരു ഓണത്തിനങ്ങ് പറഞ്ഞെന്നേ ഉള്ളൂ. എടുക്കേണ്ടവർ എടുക്കൂ, അംഗീകരിക്കേണ്ടവർ അംഗീകരിക്കൂ. ഞാൻ പറഞ്ഞത് അത് ഞാനായിട്ട് പറയുന്നതാ, അത് കയ്യിൽ നിന്നിട്ട് പറയുന്നതാ.
താനായിട്ട് പറയുന്നതാണോ? ഓ, കയ്യിൽ നിട്ട് പറ. പക്ഷെ നേരെ കൊള്ളുന്ന ആർക്കാന്നറിയാമോ?
കവചകുണ്ടലങ്ങൾ.
പിണറായിയുടെ മുട്ടില.
അയ്യോ,
കടിച്ചു തൂങ്ങി കിടക്കാതെ ഇറങ്ങി പൊക്കൂടേന്ന്.
ഞാൻ അങ്ങേ പറഞ്ഞതല്ല കേട്ടോ, അങ്ങേ പറഞ്ഞതല്ല.
രാജാവേ ക്ഷമിക്കണം.
ഞങ്ങൾക്ക് ഈ റോഡിൽ കൂടി കറുത്ത വണ്ടി പോണത് കാണണം. കവചകുണ്ടലങ്ങൾ ദാനം നൽകിയ തേരാളിയാണ് ഞങ്ങളുടെ കടകംപള്ളി. അദ്ദേഹത്തെ വെട്ടിയത് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല.
താൻ സത്യത്തിൽ താൻ എവിടെ നിൽക്കുന്നേന്നൊന്നും അറിയാമോ? ആരുടെ കൂട്ടത്തില?
ഞാൻ LDF, ഇടതുപക്ഷം.
അല്ല, ഈ തന്റെ കപ്പിത്താൻ കടകംപള്ളിയാണോ അതോ പിണറായി ആണോ?
ഞാൻ പറയാനുള്ളത് പറയും, പിന്നെ എനിക്ക് പറയണ്ടേ? എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കടകംപള്ളിയെ വെട്ടിയത്. സംസ്ഥാന സെക്രട്ടറി
ഇന്നലെ ബാലനെ മാറ്റിയെന്ന് പറഞ്ഞോണ്ടായിരുന്നു കരച്ചില്, ഇന്ന് കടകംപള്ളി. തനിക്കപ്പൊ സത്യത്തിൽ പിണറായിയെ കണ്ടുകൂടല്ലേ?
കണ്ടുകൂടാത്തതല്ല, പക്ഷെ നിലപാടുകൾ ഞങ്ങൾ എതിർക്കും. എടുക്കുന്ന തെറ്റ്
കൊല്ല സമ്മേളനം നടന്നപ്പോ ഇതൊക്കെ പറയാത്തെന്ത്?
അന്ന് ഞാൻ
കൊല്ല സമ്മേളനത്തിൽ എതിർപ്പ് ഉന്നയിച്ച എല്ലാവരെയും വെട്ടിമാറ്റിയിട്ടു.
പിന്നെ കൊല്ലം MLA പോയില്ല, പിന്നെയല്ലേ ഞാൻ പോണത്.
അത് പറഞ്ഞപ്പോഴേ എനിക്ക് 10 വർത്തമാനം പറയാനുണ്ട്.
10.
എടോ, ഈ മൂന്നാം പക്കമാണല്ലോ മറ്റേ മുകേഷ് അങ്ങോട്ട് എഴുന്നള്ളി.
സിനിമ തിരക്ക്, സിനിമ തിരക്ക്, സിനിമ തിരക്ക്.
ഓ, കൊല്ലത്ത് പാർട്ടി സമ്മേളനം നടക്കുന്നു. ആ ടിക്കറ്റിലൂടെ മറ്റേ MLA കസേര കിട്ടിയ MLA അവിടെ കാണാനില്ല. MLA കണ്ടു കിട്ടുന്നവർ അടുത്തുള്ള പാർട്ടി ഓഫീസിൽ അറിയിക്കുക എന്നുള്ള പോസ്റ്ററുകളൊക്കെ വന്നായിരുന്നല്ലോ. സത്യം പറഞ്ഞ അണ്ണൻ കോഴി ആയതുകൊണ്ട് കൊണ്ടുവരാത്താണെന്ന് പറയുന്നു.
ഏയ്, പുള്ളി ഒരു പാവമാണ്, അദ്ദേഹം ഒരു സിനിമാക്കാരനാണ്. അദ്ദേഹത്തിന് ഇത്രയും വലിയ ഭാരങ്ങളൊന്നും എടുത്തു വെച്ച് കൊടുക്കരുത്.
അദ്ദേഹത്തിന് ഇച്ചിരി കുൽസിത ഉണ്ടായിപ്പോയി, അതിനിപ്പോ എന്ത് ചെയ്യാനോ?
ഇത്രയും പാർട്ടിയുടെ വ്യാഖ്യാനങ്ങളിൽ അകപ്പെടുത്തരുത്.
എടോ എടോ എടോ, കിട്ടി കിട്ടി, പോയിന്റ് കിട്ടി, പോയിന്റ് കിട്ടി. എടോ, കടകംപള്ളിയെ വെട്ടി ഒതുക്കിയതിന്റെ കാര്യം പിന്നെ എനിക്ക് മനസ്സിലായത് എന്താണെന്നറിയാവോ?
എന്താ
മറ്റേ മുഹമ്മദ് റിയാസുമായിട്ടുള്ള ജഗട ജഗടയല്ല.
പിന്നെ
മുഹമ്മദ് റിയാസുമായിട്ടൊരു മറ്റേ കശവിശ ഉണ്ടായിരുന്നു.
ഉണ്ട് ഉണ്ട്
അതിന്റെ പേരിലാണ് മറ്റേ സെക്രട്ടേറിയറ്റിൽ നിന്ന് വെട്ടി ഒതുക്കിയത് എന്നുള്ള ഒരു ചർച്ച വരുന്നുണ്ട്. പക്ഷെ അതല്ല, ആ കരക്കമ്പിയല്ല. പണ്ട് സ്വപ്ന കടകംപള്ളിയെ കുറിച്ച് എന്താ പറഞ്ഞത്? CPM വീട്ടിൽ പോലും കയറ്റാൻ കൊള്ളാത്ത ഒരുത്തനുണ്ട് കടകംപള്ളി സുരേന്ദ്രൻ എന്ന്. അപ്പൊ പിന്നെ എങ്ങനെയാണോ സെക്രട്ടേറിയറ്റിൽ കയറ്റുന്നത്?
അതുകൊണ്ടാണോ?
അതുകൊണ്ടായിരിക്കും
എന്നും പറഞ്ഞ അദ്ദേഹം ടൂറിസം മിനിസ്റ്റർ എന്ന നിലയ്ക്ക് എന്തൊക്കെ വിപ്ലവകരമായ മാറ്റങ്ങളായിരുന്നു നടത്തിയത്.
ടൂറിസം മിനിസ്റ്റർ ആയിരുന്ന സമയത്ത് വിപ്ലവകരമായ
എന്തൊക്കെ വിപ്ലവകരമായ മാറ്റങ്ങൾ, അതൊക്കെ തള്ളിയിട്ടാണോ സ്വപ്നയുടെ വാക്കും കേട്ട് ഞങ്ങളെ സഖാവിനെ പുറത്തിറക്കിയത് തന്നെ?
രണ്ട് സഹാവിയോ വിപ്ലവകരമായിട്ട് നടത്തിയ രണ്ട് മാറ്റം എന്ന് പറയും.
ഞങ്ങളുടെ സഖാവിനെ എനിക്ക് ഓർമ്മയില്ല.
ആ
പാർട്ടിയിൽ കറിവേപ്പിലകൾ കൂടുന്നു, മാഫിയ പാർട്ടിയിൽ പിടിമുറുക്കുന്നു, വേണമെന്നുള്ളവരെയൊക്കെ പുറത്താക്കുന്നു.
ആ ആ
ഇതൊക്കെ കണ്ട് ഞങ്ങൾക്ക് ഇങ്ങനെ നിസ്സഹായരായിട്ട് നിൽക്കാനേ പറ്റുന്നുള്ളൂ. എന്റെ ബാലൻ സഖാവ്, എന്റെ ഇപ്പൊ കടകംപള്ളി സഖാവ് എല്ലാരെയും പുറത്താക്കി. ശ്രീമതി ടീച്ചർ. ഓ, ഭാഗ്യം KK Shailaja ടീച്ചറുണ്ട്, സമാധാനം, ആശ്വാസം.
ഓ, ഒരാളേലും ഉണ്ടല്ലോ ആശ്വാസം.
ഓ, നീ വെട്ടി വെട്ടി എങ്ങോട്ട് പോണ്? ഇനി ആരുണ്ട്?
ആ, ആരുണ്ട്?
ആ,
റിയാസ് ഉണ്ടല്ലോ.
എല്ലാരും പറയുന്നുണ്ട്, അടക്കം പറയുന്നുണ്ട് കേട്ടോ, എന്തിനാണ് ഈ വെട്ടലൊക്കെ നടത്തണേന്ന്.
ആ ആ
ചുമ്മാ ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കരുത് ഓരോന്ന് ഓരോന്ന്.
ഉം
ഏയ്, അങ്ങനെയൊന്നുമല്ല, അങ്ങനത്തെ ലക്ഷ്യം,
ഉം താൻ എവിടെയല്ലേ ഒരിടത്ത് നില്ലടോ, ഒരിടത്ത് നില്ലടോ.
അങ്ങനത്തെ ലക്ഷ്യമൊന്നും ഇല്ല ഞങ്ങളുടെ പിണറായിക്ക്.
ഇത്രയും നേരം താൻ ഇവിടെ പിണറായി ചീത്ത വിളിക്കല്ലായിരുന്നോ?
ചെയ്ത് വിളിച്ചില്ലല്ലോ ഞാൻ. നമ്മൾ അതെ അതെ അതെ.
ഉപദേശിക്കാൻ നോക്കിയത്. അതെ അതെ.
ഈ പാൽ
ഒരണി എന്ന രീതിയിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ വേവലാതി ആവലാതികൾ രാജാവിന് മുമ്പിൽ ഒന്ന് അവതരിപ്പിച്ചതാണ്. രാജാവ് ഇത് കണക്കിലെടുക്കണം. പാർട്ടി ഓഫീസിൽ ചെന്നത് പറയാൻ കഴിയില്ല, കാരണം അവരെടുത്തിട്ട് ഇടിച്ചു നോക്കും.
പി ജെൻ എന്തിനാ തള്ളിയത്? പി ജെ എത്ര ശക്തനായ നേതാവായിരുന്നു, അദ്ദേഹത്തിന് എന്തിനു തള്ളി?
ശക്തനായ നേതാവായിരുന്നു എന്നല്ല, ശക്തനായ നേതാവാണ്.
അതന്നെ ആണ്, സ്ട്രോങ് ആണ്.
കണ്ണൂരിൽ പിണറായിയേക്കാൾ ഫാൻസ് ഉള്ളത് ആർക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പി ജയരാജനാണ്.
അതെ
അത് കണ്ണുകടി ആയതുകൊണ്ടാണല്ലോ പി ജയരാജനെ വെട്ടി ഒതുക്കിയത്.
എന്നാര് പറഞ്ഞു? നിങ്ങൾ പറഞ്ഞാ മതിയോ?
എന്നാരാ പറയട്ടാത്തതിനി?
എന്റെ പീച്ചയ്ക്ക് പോലും മനസ്സിലായി, എന്ത് കഷ്ടമാണിത്.
ആ പി ജയരാജൻ മറ്റേ വിമർശനം അറിയിച്ചിട്ടുണ്ട്.
എന്താ പറഞ്ഞ പുള്ളി? എന്താ പറഞ്ഞേ?
പുള്ളിയുടെ മകൻ പോസ്റ്റ് ഇട്ടത് കണ്ടില്ലേ?
എന്താ പറഞ്ഞ?
ഇത് തനിക്ക് നേരെയുള്ള അതിക്രമമാണ്, തന്നെ വെട്ടി ഒതുക്കാനുള്ള നീക്കമാണ്.
ഓ കണ്ട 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 വെട്ടി ഒതുക്കുന്നു ഞങ്ങളുടെ പി ജെനെ. ആക്രമിക്കുന്നു. ഇത് എന്താണ്? എല്ലാരും പോയി,
51 വെട്ടിനേക്കാൾ ക്രൂരമാണിത്.
ആർക്കും ഒന്നും പറയാൻ പറ്റില്ല.
ആ ഒന്നും പറയണ്ട, അതാ നല്ലത്.
തമ്പ്ര എല്ലാം തീരുമാനിക്കും, അടിയങ്ങൾ അനുസരിക്ക.
ഓംബ്ര.
ആ അല്ലാതെ എന്താ ഇപ്പൊ ചെയ്യാ ഞങ്ങള്? എല്ലാം അങ്ങ് പറയുന്നത് പോലെ ആയിക്കോട്ടെ.
അണ്ണാക്കിൽ പഴം തിരികൊണ്ടിരുന്നു
കേന്ദ്രമാണ് ഇതൊക്കെ ചെയ്യുന്നത്.
നിങ്ങളുടെ പാർട്ടിയിലെയോ?
മറ്റേ PB ആണ് ഇതൊക്കെ ചെയ്യുന്നത്, അല്ലാതെ പിണറായി
ആ ആ പ്രകാശ് കാരാട്ടൊന്നും അറിഞ്ഞിട്ട് പോലും ഇല്ല. ചുമ്മാ മറ്റേ കൊല്ലം സമ്മേളനത്തിൽ വന്നിട്ട് ഇവരെഴുതി കൊടുത്തത് വായിച്ചിട്ട് പോയ ആ മനുഷ്യൻ
കേന്ദ്രമാണ്. അപ്പൊ അവർക്കൊന്നും വോയിസ് ഇല്ലേ? അപ്പോ
എവിടെ വായിച്ചിരിക്കുന്നത്? ആകെ ഇടയ്ക്കിടയ്ക്ക് രണ്ട് വാക്ക് പറഞ്ഞോണ്ടിരുന്ന ആ യെച്ചൂരി പോയി. ഞാനിരിക്കുന്നു
അപ്പൊ ഈ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റിന്റെ തലവൻ പിണറായി ആണോ?
ഇന്ത്യയിലെന്നൊക്കെ ഇനി പറയാതെ കേരളത്തിലെ. ആ
ഇന്ത്യയിലില്ലേ?
പോ പോ, ഇന്ത്യയിൽ വേറെ എവിടെ ഇരിക്കുന്നു?
പിന്നെ ഡൽഹിയിലുള്ളത് കമ്മ്യൂണിസ്റ്റ് അല്ലേ? PB അല്ലേ?
ആ 4 3 7 പേര്.
PB. ഞങ്ങൾ ശക്തരാണ്, ഞങ്ങൾക്ക് നീലക്കടൽ അല്ലെ, ചുവന്ന കടൽ.
ആ അതെ. ആ ആ എവിടെ?
ആ ഇവിടെ കേരളത്തിൽ ചുവന്ന കടൽ.
ആ കേരളത്തിൽ.
അടുത്ത പ്രാവശ്യം ഞങ്ങൾ അധികാരത്തിൽ വരും. ഞങ്ങൾ ഈ പ്രശ്നം, ഞങ്ങൾക്ക് ഉള്ളിൽ വിഷമമുണ്ട് കുറെ പേരെ വെട്ടിയതിലൊക്കെ, പക്ഷെ കുഴപ്പമില്ല, ഞങ്ങൾ അടുത്ത പ്രാവശ്യം അധികാരത്തിൽ വരും. ഞങ്ങൾക്ക് പുതിയ തലമുറ ഉണ്ടല്ലോ, MB Rajesh ഉണ്ടല്ലോ, എന്താ ആ ശരി, KN Balagopal ഉണ്ടല്ലോ, KN Balagopal, ആ KN Balagopal ഉണ്ടല്ലോ, അടുത്താരുണ്ട്?
എം ബി രാജേഷിനെ ഒതുക്കിയില്ലേ നിങ്ങൾ? ഏ ആ ആ ആ
K Rajan ഉണ്ടല്ലോ, പിന്നെ ആരുണ്ട്? തോമസ് ഐസക്കിനെ ഒതുക്കിയോ?
പിന്നെ ഒതുക്കിയില്ലേ?
ആ
അവരൊക്കെ പോയി. ജി സുധാകരൻ, മറ്റേ തോമസ് ഐസക്, അവരെയൊക്കെ വെട്ടി ഒതുക്കി കളഞ്ഞില്ലേ?
അതിനെ ഒതുക്കിയായിരുന്നോ?
ആ ആരുമില്ല.
ഇനി ആരുണ്ട്?
പിന്നെ കെ രാജൻ CPI ആ, CPM അല്ല.
പിണറായി മാത്രമേ ഉള്ളൂ. ചുരുക്കി പറഞ്ഞ ടോട്ടൽ.
ഊഞ്ഞാലോ ഊഞ്ഞാലോ, അതല്ലേ ഞാൻ പറഞ്ഞത്. കണ്ടു കണ്ടങ്ങിരിക്കും സഖാക്കളെ, കണ്ടില്ലെന്ന് വരുത്തുന്നതും പിണു.
അപ്പൊ നാളെ എന്നെ വെട്ടുമായിരിക്കോ?
ഉറപ്പായിട്ടും തന്നെ അവർക്ക് അറിയുമോന്ന് അറിയത്തില്ല, വെട്ടാൻ മാത്രം ഉള്ളതായിട്ട്. ശരി എന്നാ പോ, കരഞ്ഞു കരഞ്ഞു, നീളത്തിലും വട്ടത്തിലും ഒക്കെ കരഞ്ഞു. കണ്ട് കണ്ടങ്ങിരിക്കും സഖാക്കളെ, കണ്ടില്ലെന്ന് വരുത്തുന്നതും പിണു. പാപമുണ്ട് ഒലിക്കയുടെ മൂട്.